പോയതറിഞ്ഞില്ല. ഫുഡ് വാങ്ങിച്ചു ഞങ്ങൾ. ഫുഡ് വെച്ചിട്ട് ഞങ്ങൾക്ക് കഴിക്കാൻ പോലും പറ്റിയില്ല. ഇങ്ങനെ നോക്കിയിരിക്കുക. സ്പെഷ്യലി ആ പോലീസ് ഓഫീസർ കലക്കിയിട്ടുണ്ട് മച്ചാൻ, കലക്കി. ഞാൻ പുള്ളിയോട് പൊള്ളിച്ചിട്ടുണ്ട് പുള്ളി. ബട്ട് പുതിയൊരാൾ ഇത്രയും നന്നായിട്ട് അഭിനയിക്കാൻ ഞങ്ങൾ വെച്ച് പോക്കടിക്കുന്നു വിചാരിച്ചു. ഒരു ഇതിലാണ് ഞങ്ങൾ കയറിയത് തന്നെ. പക്ഷെ കണ്ടു തുടങ്ങിയപ്പോണ്ടല്ലോ മച്ചാൻ പൊളിച്ച്.
There it is, a viewer who has come and told great things about the film. Thank you so much. എല്ലാവരും പോയി കാണണം. He is a witness. And with that, Ranjith, fan moment ആണ് ഇപ്പോൾ. ഒരു മിനിറ്റ് സർ, ഒന്ന് ഒഴിവാക്കി തരുമോ? Ranjith, we would like to have you on stage. Hello. See, so many people are here to see you. We'll get a mic? Do you have a mic? One second. There you go. ഇത്രയും ആൾക്കാർ വന്ന് has come to support you, has come, taken the time off from shopping, shopping ഒക്കെ നിർത്തി കാണാൻ വന്നേക്കാണ്. What do you have to say to them?
So good evening, everybody. Thank you so, so much for coming here and being with us for this event. It really means a lot to us. So കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ പടം റിലീസ് ചെയ്തത് 7th ജൂണിന്. ഭയങ്കര ഭയങ്കര നല്ല റെസ്പോൺസ് കിട്ടുന്നത് and we really really grateful. കാരണം പറഞ്ഞ പോലെ ഒരുപാട് സ്റ്റാർ വാല്യൂ ഇല്ലാത്ത ഒരുപാട് പുതിയ ആൾക്കാരുടെ ഒരു പ്രൊഡക്റ്റ് ആയത് and you guys supporting us and ശരിക്കും ഇത് വളരെ വളരെ വലിയൊരു കാര്യമാണ്. സോ കാണാത്തവർ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി പടം കാണണം. ഡെഫിനറ്റ്ലി നിങ്ങൾ ഡിസപ്പോയിന്റഡ് ആവത്തില്ല. നിങ്ങൾ എൻജോയ് ചെയ്യുന്ന പടം തന്നെ ആയിരിക്കും. And thank you so much everybody for all the love. Thank you.
Thank you so much. Are you getting a lot of ആൾക്കാരൊക്കെ ഇപ്പോൾ കാണുമ്പോൾ റെക്കഗ്നൈസ് ഒക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടോ? ചെറുതായിട്ട്.
ചെറുതായിട്ട്.
<laughs> This is your third film, but it doesn't look like it's your third film.
Yes,
It feels like you're a seasoned actor. ഒരു നല്ലൊരു ആക്ടറാണ്. I saw the film today and I was mesmerized.
thank you so much.
That is wonderful. Anyone else in the film wants to talk about the film? Sheetal, can we please have you on stage? Thank you, Ranjit. Thank you for your time. And I'll have the mic from you. There you go, Sheetal.
I mean, എല്ലാവരും കൂടെ വരികയാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു.
എല്ലാവരും കൂടി ഒന്ന് വന്നേക്ക് സ്റ്റേജിലേക്ക്.
Karthik,
Please come on stage.
ഒറ്റയ്ക്ക്. ഓക്കെ, സോ ഇത് എന്റെയും ഈ പറഞ്ഞ ബാക്കി എല്ലാവരുടെയും ഫസ്റ്റ് മൂവിയാണ്. ഇപ്പം ഈ കുഞ്ഞൊരു കാസ്റ്റ് ആവുമ്പം പൊതുവെ ആൾക്കാർക്ക് തിയേറ്ററിൽ പോയി കാണാൻ ചെറിയൊരു മടി ഉണ്ടാവും. ഇപ്പം ഞാനാണെങ്കിൽ പോലും പരിചയമില്ലാത്തൊരാൾക്കാർ ആണ് സിനിമയിലുള്ളതെങ്കിൽ ഒരു മടിയായിരിക്കും സിനിമ കാണാനായിട്ട്. പക്ഷേ I can make sure that ഈ മൂവി ഒരിക്കലും നിങ്ങൾ ഡിസപ്പോയിന്റ് ചെയ്യത്തില്ല. Definitely you love it. ഒരു നല്ലൊരു ക്രൈം ത്രില്ലറാണ്. ഇവർ രണ്ടുപേരാണ് ഇതിന്റെ പുറകിലുള്ളവർ. ഇതാണ് നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്റർ.
Vijay.
So വിജയല്ല, Praveen
Sorry, I forgot Praveen. Vijay sir. Praveen, everyone.
നല്ല ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഇത്ര നല്ല കറക്റ്റായിട്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതാൻ പറ്റിയത്. So you should definitely watch this. ഇപ്പോൾ മൂവി നടക്കുവാണ്, ഇപ്പം നമ്മുടെ സെക്കൻഡ് വീക്കാണ്. എന്നിട്ടും നല്ല റെസ്പോൺസ് ഉണ്ട്. ഞാനാണെങ്കിലും ലൈക്ക് നമ്മൾ ഈ പടം കണ്ടു കഴിഞ്ഞതിന് ശേഷം ഇത്രയും കോൺഫിഡൻറ്റിൽ പറയാൻ പറ്റുന്നത് നിങ്ങൾ പോയി കാണണം എന്നുള്ളത്. So you love it, that's it. Thank you. കാണാത്തവരുണ്ടെന്ന് എനിക്ക് അറിയില്ല, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ പടം എന്നുള്ളത്. നിങ്ങൾ കാണണം. കാണുമ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ വാക്കിന്റെ വില നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. So you should watch it. Okay, thank you.
Is there anyone who wants to say something, Samjad? Again, would you like to say something? Arikilo? Anyone from the crew? You all are so many people. Yes, please.
First of all, Eid Mubarak. പിന്നെ ഇനിയും ഇവർ പറഞ്ഞൊക്കെ തന്നെ പറയാനുള്ളൂ. പടം കാണാത്തവരുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും തിയേറ്ററിൽ തന്നെ പോയി അത് എക്സ്പീരിയൻസ് ചെയ്യണം. OTTക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഞങ്ങൾ വളർന്നു വരുന്ന കുറച്ച് കലാകാരന്മാർക്ക് ഒരു പ്രോത്സാഹനമായിരിക്കും നിങ്ങളത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് ഞങ്ങളോട് അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ അറിയിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രൊജക്ട്സുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ട് അത് ഭയങ്കര പ്രചോദനമായിരിക്കും. പിന്നെ ഈ ഒരു പടം വേണ്ട രീതിയിൽ തിയേറ്ററുകളിൽ ശ്രദ്ധ കിട്ടാതെ പോയിരുന്നെങ്കിൽ എനിക്കും സംജാദിനും മുന്നോട്ടുള്ള യാത്ര കുറച്ചും കൂടി ഇതുപോലെ തന്നെ ബുദ്ധിമുട്ടായേനെ. പക്ഷെ നിങ്ങൾ ഇരു കൈ നീട്ടി ഞങ്ങളുടെ ഫിലിം സ്വീകരിച്ചു. അതിനെങ്ങനെ നന്ദി പറയണ, വാക്കുകളുകൊണ്ട് നന്ദി പറയാൻ എനിക്കറിയില്ല. എന്നും ആ ഒരു ഇതുണ്ടാവും നിങ്ങളോടുള്ളൊരു. ഇനി നല്ല പ്രൊജക്ട്സ് തന്നെ നിങ്ങൾക്ക് തന്ന് അതിനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് കാണിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിക്കാം. അത് മാത്രമാണ് നിങ്ങളോട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ ഇനി നല്ല പ്രൊജക്ട്സ് ഞാനും സംജാദ് കൂടി ഉണ്ടാക്കാൻ ശ്രമിക്കാം. Thank you, thank you for എല്ലാത്തിനും.
Thank you so much. ഇവിടുന്ന് ഒരു റിക്വസ്റ്റ് വന്നിട്ടുണ്ട്, കാർത്തിക് എന്തെങ്കിലും സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്. So Karthik, please take over the mic.
അവൻ തന്നെ.
ഹായ്, നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഓക്കെ, ഇതിൽ എത്ര പേര് പടം കണ്ടിട്ടെന്ന് അറിയില്ല. എന്നാലും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണണം. കാരണം ഇതൊരു സസ്പെൻസ് ത്രില്ലർ മൂവി തന്നെ മൂവിയാണ്. ഇപ്പോൾ ഒരുപാട് ത്രില്ലേഴ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ അത്ര കോൺഫിഡൻ്റ് ആയിട്ട് അതേ ജോണറിൽ ഒരു സംഭവം ഇറക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ സംഭവം ഉണ്ടാവും എന്ന് അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും. കാരണം നല്ല റെസ്പോൺസ് വരുന്നുണ്ട്. നമ്മൾ ഇത്രയും പുതിയ ആളുകളൊക്കെ ആയിട്ട് പോലും സോഷ്യൽ മീഡിയയിലായാലും അല്ലാതൊക്കെ ആയാലും പബ്ലിസിറ്റിയിലൂടെ ഒരുപാട് ഒരുപാട് ഷോസൊക്കെ ഇൻക്രീസ് ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അപ്രീസിയേഷൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വിശ്വസിച്ച് കയറുക, നിങ്ങൾ നിരാശപ്പെടില്ല. ആൻഡ് ട്രോളായിരിക്കും.
ഇല്ല, 7:15-ന് ഒരു ഷോ ഉണ്ട്. ഏകദേശം ഹൗസ്ഫുൾ ആണ്. അതിന് മുമ്പ് കുറച്ച് ടിക്കറ്റ്സ് ബാക്കി ഉണ്ടാവും. കാണാത്തവരെ ദയവായി പോയി കാണാം. That's
ദേ ഇവിടെ.
അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ ഇവർ പറഞ്ഞത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഈ സിനിമ കാണാത്തവർ ഇനി പോയി കാണുക. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു ഷോ നടക്കുന്നുണ്ട്, അതും മാക്സിമം ഫുള്ളാക്കി തരാം. ഇനി ഒരുപാട് സപ്പോർട്ട് തന്നതിന് നന്ദി. Thank you.
കറങ്ങി തിരിഞ്ഞ് എൻ്റെ തന്നെ എത്തി. നിങ്ങൾ മൊബൈലെടുത്ത് റിവ്യൂസ് നോക്കുക. റിവ്യൂസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമ പോയി കാണാം. ഇപ്പോൾ ഒരു ഷോ ഉണ്ട് ഈ പറഞ്ഞ പോലെ. വേറെ ആർക്കെങ്കിലും?
Anybody else?
ഞാൻ
<laughs>
കൊച്ചിയിലെ ലീഡിങ് DJ.
So thank you all for support. കണ്ടവരെല്ലാവർക്കും major big big thank you, because നമ്മുടെ ഈ ഒരു ചെറിയ ഫാമിലി ആൻഡ് ഇപ്പോൾ തലവൻ പോലത്തെ വലിയ വലിയ പടം വന്ന് അതിൻ്റെ കൂടെ കമ്പീറ്റ് ചെയ്ത് നിൽക്കാനും നിങ്ങളുടെയൊക്കെ റിവ്യൂസ് ആണ് ശരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ ബൂസ്റ്റ് ചെയ്തിട്ടുള്ളത്. So thank you all so much, and those who all haven't watched the film, <laughs> so those who haven't watched the film, please do watch the film and leave your reviews online. Thank you. Thank you so much.
ഈ സംസാരിച്ച വ്യക്തി ഒരു DJ ആണ്.
അത് പറഞ്ഞ പോലെ, anybody else who wants to come, please? <laughs> Don't be nervous. Everyone loves you. Come on.
Gayathri.
Hi. So ഇവരെല്ലാവരും പറഞ്ഞ പോലെ തന്നെ സിനിമ പോയി കാണൂ, ഫ്രണ്ട്സിൻ്റെ അടുത്തും പറയൂ, ഫാമിലിയുടെ കൂടെ. It's a power packed film for everyone. എല്ലാവർക്കും ഇഷ്ടപ്പെടും, from the young generation to the elders. അപ്പം expecting your support. We are into the second week and അത് ഇനിയും മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോകണമെന്ന് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. So thank you so much for the support.
Yes, a huge round of applause for them. ആരോ അവിടെ കൈ അടിച്ചു, പക്ഷേ നിർത്തി. You can clap for them. You can clap for yourselves. You have done a great job.
ഈ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കുറച്ച് എലമെന്റ്സ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടുപിടിച്ചിട്ട് ഞങ്ങളുടെ ട്രെയിലറിൻ്റെ അടിയിൽ വന്ന്, അതായത് ഈസ്റ്റർ എഗ്സ് ഒക്കെ പോലെ കുറച്ച് ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്.
Clue ഒക്കെ.
അത് ട്രെയിലറിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുന്ന ഒരു ആദ്യത്തെ 10 പേർക്ക് ചെറിയൊരു സമ്മാനം ഉണ്ടായിരിക്കും.
എവിടെ വന്നിട്ടാ സമ്മാനം നമ്മൾ ക്ലെയിം ചെയ്യേണ്ടത്?
അല്ല, അത് അധികം പറയണ്ട, അത് ചെറിയൊരു വാഗ്ദാനമാണ്, പടം കാണാൻ വേണ്ടിയുള്ള ടെക്നിക്ക്. പക്ഷെ സംഭവമുണ്ട്, അങ്ങനെ കുറച്ച് ഡീറ്റെയിലിംഗ് ഒക്കെ ഉണ്ട്.
ഉണ്ട്, ഉണ്ട്, യാ. വീൽ കണ്ടുപിടിച്ച് ഞങ്ങൾ ക്ലെയിം ചെയ്യും. സമ്മാനം ഞങ്ങൾ കണ്ടുപിടിച്ച്, ഇയാളെ കണ്ടുപിടിച്ച് ഞങ്ങൾ ക്ലെയിം ചെയ്യും. 10 പേര് വന്ന് ക്ലെയിം ചെയ്യും.
ആ ചെയ്തു
യെസ്, കൊടുക്കണം, പറ്റിക്കാൻ പാടില്ല.
കൊടുക്കും. ഇല്ല ഇല്ല.
<laughs> ഓൾറൈറ്റ്, ഇവര് പറഞ്ഞ പോലെ please do go and watch the film. It's running here at 7:15. ഒരു ഷോ ഉണ്ട്, എന്തായാലും പോയി കാണണം. And do not forget about the sale that is on 5th, 6th and 7th.
സിക്സ്ത്തിന് ഇവിടെ നല്ലൊരു പാർട്ടി നടക്കാൻ പോവാണ്. There is gonna be a band called Vedant. They're gonna be coming here and we're gonna have a great time. Thank you so much, everyone. എല്ലാവരും സമയമെടുത്ത് ഞങ്ങളെ കേൾക്കാനും കാണാനും വന്നു. Thank you, thanks a lot, and have a great time shopping and making use of the sale that is going on. Thank you, ladies and gentlemen. It was wonderful having you all and also all of you. Thanks a lot, everyone. Second part
Second part ഉണ്ട്, ഉണ്ട്, ഉറപ്പായിട്ടും ഉണ്ട്. ആരാ ചോദിച്ചത്? ഉണ്ട്, ഉണ്ട്.
എന്നാണെന്ന് പറയാവോ? എന്നാണെന്നാ ചോദിക്കണേ?
ഇല്ല, അതിൻ്റെ സ്റ്റോറി ഓൾറെഡി ഉണ്ട്. ഇത് ഫുൾ ഒറ്റൊരു കഥയാണ്, ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. എന്തായാലും ഉണ്ട്, സെക്കൻഡ് പാർട്ട് എന്തായാലും ഉണ്ട്. ഇത് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. ഞങ്ങൾ മാളിലൊക്കെ വരുമ്പോൾ ഇതേപോലെ നിന്ന് ഒരു സിനിമയുടെ പ്രോഗ്രാം എടുക്കുമ്പോൾ വന്നിങ്ങനെ നോക്കി നിൽക്കും. അവിടെ കാണാൻ പറ്റാത്ത തിരക്കുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്റ്റേജിൽ വന്ന് നിന്നിട്ട് നേരെ ഓപ്പോസിറ്റ് ഫ്ലോ പോയി, ഫ്ലോ പോയി, ഫ്ലോ പോയി, ഫ്ലോ വന്നു. ഓക്കെ, അപ്പോൾ അത് ഇവിടെ നിന്നിട്ട് കാണികളെ കാണുമ്പോൾ കിട്ടുന്നൊരു ഒരു സന്തോഷമുണ്ട്. അത് പറഞ്ഞ് പറഞ്ഞ് തീരില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് കൺവേ ചെയ്താണ് എൻ്റെ ഒരു സന്തോഷം. Thank you.
Absolutely. അങ്ങനെ സക്സസ് അങ്ങനെ വന്നു.